പ്രഭാഷകൻ അധ്യായം ഏഴ് വിവിധോപദേശങ്ങൾ തിന്മ പ്രവർത്തിക്കരുത് നിനക്ക് തിന്മ ഭവിക്കുകയില്ല ദുഷ്ടതയിൽ നിന്ന് അകലുക അത് നിന്നിൽ നിന്ന് അകന്നു പോകും മകനെ അനീതിയുടെ ഒഴിവുചാലകളിൽ വിതയ്ക്കരുത് ഏഴിരിട്ട് നീ അതിൽ നിന്ന് കൊയ്യുകയില്ല കർത്താവിനോട് ഉയർന്ന സ്ഥാനവും രാജാവിനോട് ബഹുമതിയും അപേക്ഷിക്കരുത് കർത്താവിൻ്റെ മുമ്പിൽ നീതിമാനെന്നും രാജാവിൻ്റെ സന്നദ്ധയിൽ വിഘ്നനെന്നും നടിക്കരുത് അനീതി തുടച്ചു നീക്കാൻ കരുത്തില്ലെങ്കിൽ ന്യായാധിപനാകാൻ ശ്രമിക്കരുത് ശക്തനെ നീ ഭയപ്പെടുകയും അങ്ങനെ നിന്റെ നീതി നിഷ്ഠ കളങ്കിതമാവുകയും ചെയ്യും സമൂഹത്തെ നിന്ദിക്കരുത് ജനങ്ങളുടെ മുമ്പാകെ നിനക്ക് അപകീർത്തി വരുത്തുകയും വരുത് പാപം ആവർത്തിക്കരുത് ആദ്യത്തേതു പോലും ശിക്ഷിക്കപ്പെടാതിരിക്കുകയില്ല എന്റെ നിരവധിയായ കാഴ്ചകൾ അവിടുന്ന് പരിഗണിക്കും ഞാൻ അർപ്പിക്കുന്നത് അത്യുന്നതിനായി ദൈവം സ്വീകരിക്കും എന്ന് പറയരുത് പ്രാർത്ഥനയിൽ മടുപ്പ് തോന്നരുത് ധനധർമ്മത്തിൽ വൈമുഖ്യം കാണിക്കരുത് സന്തപ്ത ഹൃദയനെ പരിഹസിക്കരുത് ഉയർത്തുകയും താഴ്ത്തുകയും ചെയ്യുന്ന ഒരുവനുണ്ട് സഹോദരനെ ചതിക്കാൻ ശ്രമിക്കരുത് സ്നേഹിതനോടും അങ്ങനെ തന്നെ കള്ളം പറയരുത് കളവ് പറയുന്ന ശീലം നന്മ വരുത്തുകയില്ല മുതിർന്നവരുടെ മുമ്പിൽ പുലം വരുത് പ്രാർത്ഥനയിൽ വാചാലത വേണ്ട കഠിനാധ്വാനമോ വയലിലെ വേലയോ വെറുക്കരുത് അത്യുന്നതൻ നിശ്ചയിച്ചതാണ് അത് പാവികളുടെ ഗണത്തിൽ ചേരരുത് ശിക്ഷ വിദൂരത്തല്ലെന്ന് ഓർക്കുക അത്യന്തം വിനീതനാക്കുക എന്തെന്നാൽ അധർമ്മിക്ക അഗ്നിയും പുഴുവുമാണ് ശിക്ഷ സ്നേഹിതനെ പണത്തിനു വേണ്ടിയോ സഹോദരനെ ഓഫിയർ പൊന്നിനു വേണ്ടിയോ കൈമാറരുത് നല്ലവളും വിവേകിനിയുമായ ഭാര്യയെ ഉപേക്ഷിക്കരുത് എന്തെന്നാൽ അവളുടെ സ്വഭാവ വൈശിഷ്ടം സ്വർണത്തെക്കാൾ വിലയേറിയതാണ് വിശ്വസ്തനായ ദാസനോടോ സത്യസന്ധനായ വേലക്കാരനോടോ നീച്ചമായി പെരുമാറരുത് ബുദ്ധിമാനായ ദാസിനെ ഹൃദയപൂർവ്വം സ്നേഹിക്കുക അവന്റെ സ്വാതന്ത്ര്യത്തിൽ കൈകടത്തരുത് നിന്റെ ആടുമാടുകളെ പരിപാലിക്കുക പ്രയോജനകരമെങ്കിൽ അവയെ സൂക്ഷിക്കുക നിന്റെ പുത്രന്മാരെ അച്ചടക്കത്തിൽ വളർത്തുക ചെറുപ്പം മുതലേ അനുസരണം ശീലിപ്പിക്കുക നിന്റെ പുത്രിമാർ ചാരിത്രപതികളായിരിക്കാൻ ശ്രദ്ധ പതിക്കുക അതിലാളന മരുത് പുത്രിയെ വിവാഹം ചെയ്തു കൊടുക്കുമ്പോൾ വലിയൊരു ചുമതല തീരുന്നു വിവേകമുള്ള ഒരുവിന് വേണം അവളെ നൽകാൻ ഇഷ്ടപത്നിയെ ഉപേക്ഷിക്കരുത് ഇഷ്ടമില്ലാത്ത ഭാര്യയെ വിശ്വസിക്കരുത് പൂർണ ഹൃദയത്തോടെ പിതാവിനെ ബഹുമാനിക്കുക നൊന്തുപറ്റ അമ്മയെ മറക്കരുത് മാതാപിതാക്കന്മാരാണോ നിനക്ക് ജന്മം നൽകിയതെന്ന് ഓർക്കുക നിനക്ക് അവരുടെ ദാനത്തിന് എന്ത് പ്രതിഫലം നൽകാൻ കഴിയും പൂർണ്ണ ഹൃദയത്തോടെ കർത്താവിനെ ഭയപ്പെടുക അവിടുത്തെ പുരോഹിതന്മാരെ ബഹുമാനിക്കുക സർവശക്തിയോടും കൂടി സൃഷ്ടാവിനെ സ്നേഹിക്കുക അവിടുത്തെ ശുശ്രൂഷകരെ പരിത്യജിക്കരുത് കർത്താവിനെ ഭയപ്പെടുകയും പുരോഹിതനെ ബഹുമാനിക്കുകയും കൽപ്പനപ്രകാരമുള്ള വിഹിതം അവന് നൽകുകയും ചെയ്യുക ആദ്യ ഫലങ്ങൾ പ്രായ്ചിത്ത ബലി ബലിമൃഗത്തിന്റെ കുറക് പ്രതിഷ്ഠാ ബലി വിശുദ്ധ വസ്തുക്കളുടെ ഓഹരി എന്നിവയാണ് അവന്റെ വിഹിതം ദരിദ്രനു കൈ തുറന്നു കൊടുക്കുക അങ്ങനെ നീ അനുഗ്രഹപൂർണനാകട്ടെ ജീവിച്ചിരിക്കുന്നവർക്ക് ഉദാരമായി നൽകുക മരിച്ചവരോടുള്ള കടമ മറക്കരുത് കരയുന്നവനിൽ നിന്ന് മുഖം തിരിക്കരുത് വിലപിക്കുന്നവനോടുകൂടെ വിലപിക്കുക രോഗിയെ സന്ദർശിക്കുന്നതിൽ വൈമനസ്യം കാണിക്കരുത് അത്തരം പ്രവൃത്തികൾ നിന്നെ പ്രിയങ്കരനാക്കും ഓരോ പ്രവൃത്തിയും ചെയ്യുമ്പോൾ ജീവിതാന്തത്തെപ്പറ്റി ഓർക്കണം എന്നാൽ നീ പാവം ചെയ്യുകയില്ല അധ്യായം എട്ട് ശക്തനോട് മത്സരിക്കരുത് നീ അവന്റെ പിടിയിൽപ്പെടും ധനവാനുമായി കലഹിക്കരുത് അവൻ നിന്നെ നശിപ്പിക്കും സ്വർണം അനേകരെ നശിപ്പിച്ചിട്ടുണ്ട് രാജാക്കന്മാരെ വഴുതെറ്റിച്ചിട്ടുണ്ട് വായാടിയോട് വാദിച്ച് അവന്റെ അഗ്നിയിൽ വിറകിട്ടു കൊടുക്കരുത് സംസ്കാരശൂന്യനോട് അധികം അടുക്കരുത് നിന്റെ പൂർവികന്മാർ കൂടി അപമാനമേൽക്കും പശ്ചാത്തപിക്കുന്ന പാപിയെ പരിഹസിക്കരുത് നമുക്കും തെറ്റുപറ്റിയിട്ടുണ്ടെന്ന് ഓർക്കണം വൃദ്ധരെ നിന്ദിക്കരുത് നമുക്കും പ്രായമാവുകയല്ലേ ആരുടെയും മരണത്തിൽ സന്തോഷിക്കരുത് നമുക്കും മരണമുണ്ട് ജ്ഞാനികളുടെ മൊഴികളെ നിസ്സാരമാക്കരുത് ആപ്തവാക്യങ്ങൾ ഹൃദയസ്ഥമാക്കുക അവ നിന്നെ പ്രബോധിപ്പിക്കും മഹാന്മാരെ സേവിക്കേണ്ടത് എങ്ങനെയെന്ന് നീ ശീലിക്കുകയും ചെയ്യും വൃദ്ധരുടെ ഉപദേശം ആദരിക്കുക എന്തുകൊണ്ടെന്നാൽ അവർ തന്നെ തങ്ങളുടെ പിതാക്കന്മാരിൽ നിന്നാണ് പഠിച്ചത് അവരിൽ നിന്ന് നിനക്ക് അറിവ് ലഭിക്കും അവസരത്തിനൊത്ത് മറുപടി പറയാൻ നിനക്ക് കഴിയും പാവിയുടെ കനൽ ഊതി കത്തിക്കരുത് അതിന്റെ ജ്വാലിയിൽ നീ ദഹിച്ചു പോകും ഉദ്ധതനോട് കിടമത്സരം വേണ്ട നിന്റെ വാക്കുകൾ കൊണ്ട് തന്നെ അവൻ നിനക്ക് കെണിയൊരുക്കും നിന്നേക്കാൾ പ്രബലിന് കടം കൊടുക്കരുത് കൊടുത്താൽ പോയത് തന്നെ കഴിവിനപ്പുറം ജാമ്യം നിൽക്കരുത് നിന്നാൽ പണം കരുതിക്കൊള്ളുക ന്യായാധിപനെതിരെ വിവഹരിക്കരുത് വിധി അവന് അനുകൂലമായേ വരൂ വഴക്കാളിയോടുകൂടെ നടക്കരുത് അവൻ നിനക്ക് ഭാരമായി തീരും അവൻ തോന്നുംപടി നടന്ന് നിന്നെയും അപകടത്തിൽ ചടിക്കും ക്ഷിപ്രകോപിയോട് കോപ്പിയോട് വഴക്കിന് നിൽക്കുകയോ അവനോടൊത്ത് വിജയപ്രദേശത്ത് സഞ്ചരിക്കുകയോ അരുത് രക്തം ചിരിയാൻ അവന് മടിയില്ല സഹായിക്കാൻ ആരുമില്ലെന്ന് കണ്ടാൽ അവൻ അടിച്ചു വീഴ്ത്തും ഭോഷന്റെ ഉപദേശം തേടരുത് അവന് രഹസ്യം സൂക്ഷിക്കാനാവില്ല ഗോപ്യമായിരിക്കേണ്ടതൊന്നും അന്യർ കാണുക ചെയ്യരുത് അവനത് എങ്ങനെ മുതലാക്കുമെന്ന് ആർക്കറിയാം എല്ലാവരോടും എല്ലാം തുറന്നു പറയരുത് അത് നിന്റെ സന്തോഷം കെടുത്തിയേക്കാം അധ്യായം ഒൻപത് സ്ത്രീകളോടുള്ള സമീപനം ഇഷ്ടഭഗ്നിയോട് അസൂയരുത് അവൾക്ക് നിന്നെ വഞ്ചിക്കാൻ തോന്നും സ്ത്രീക്ക് വഴങ്ങരുത് അവൾ നിന്റെ മേൽ ആധിപത്യം ഉറപ്പിക്കും സ്വൈരണിയെ സന്ദർശിക്കരുത് നീ അവളുടെ വലയിൽ കുടുങ്ങും അഴിഞ്ഞാട്ടക്കാരിയോട് അടുക്കരുത് നീ അവളുടെ കുടുക്കിൽപ്പെടും കന്യകയുടെ മേൽ കണ്ണു വയ്ക്കരുത് നീ കാലിടറി വീഴും പരിഹാരം ചെയ്യേണ്ടിയും വരും കുലിടയ്ക്ക് അടിമയാകരുത് നിനക്കുള്ളതെല്ലാം നഷ്ടപ്പെടും നഗരവീതികളിൽ അങ്ങുമിങ്ങും നോക്കി നടക്കരുത് ആളൊഴിഞ്ഞ കോണുകളിൽ അലയരുത് രൂപവതിയിൽ കണ്ണുപതിയരുത് മറ്റൊരുവന് സ്വന്തമായി സൗന്ദര്യത്തെ അഭിലഷിക്കരുത് സ്ത്രീ സൗന്ദര്യം അനേകരെ വഴുതെത്തിച്ചിട്ടുണ്ട് വികാരം അഗ്നി പോലെ ആളിക്കത്തുന്നു അന്യന്റെ ഭാര്യയോടൊത്ത് ഭക്ഷണത്തിന് ഇരിക്കരുത് മീഞ്ഞു കുടിച്ചും മതിക്കേയുമരുത് നിന്റെ ഹൃദയം അവളിലേക്ക് ആകൃഷ്ടമാകും നീ നാശത്തിലേക്ക് തെന്നി വീഴും സുഹൃത് ബന്ധം പഴയ സ്നേഹിതനെ പരിത്യജിക്കരുത് പുതിയവൻ അവന് തുല്യനായിരിക്കുകയില്ല പുതിയ സ്നേഹിതൻ പുതിയ വീഞ്ഞു വീഞ്ഞുപോലെ പഴകുംതോറും ഹൃദയതയേറും പാപിയുടെ ഭാഗ്യത്തിൽ അസൂയപ്പെടരുത് അവന്റെ അവസാനം നിനക്കറിയില്ലല്ലോ അഹങ്കാരിയുടെ വിജയത്തിൽ ഭ്രമിക്കേണ്ട മുമ്പ് അവർക്ക് ശിക്ഷ ലഭിക്കും കൊല്ലാൻ അധികാരമുള്ളവരിൽ നിന്ന് അകന്നു നിൽക്കുക മരണഭയം നിന്നെ അലട്ടുകയില്ല അവനെ സമീപിക്കേണ്ടി വന്നാൽ സൂക്ഷിച്ചു പെരുമാറുക അല്ലെങ്കിൽ അവൻ നിന്റെ ജീവൻ അപകരിക്കും അപകടമേഖലയിൽ കെണികളുടെ നടുവിലാണ് നീ ചരിക്കുന്നതെന്ന് ഓർക്കുക അയൽക്കാരനെ കഴിയുന്നത്ര അറിയാൻ ശ്രമിക്കുക ജ്ഞാനികളുടെ ഉപദേശം തേടുക അറിവുള്ളവരോടെ സംസാരിക്കാവും നിന്റെ സംഭാഷണം അത്യുന്നതിൻറെ നിയമങ്ങളെ പറ്റി ആയിരിക്കട്ടെ നീതിമാന്മാരോടൊത്തേ ഭക്ഷിക്കാവൂ കർത്താവിനോടുള്ള ഭക്തിയായിരിക്കണം നിന്റെ അഭിമാനം ശില്പിയുടെ മഹത്വം തെളിയുന്നത് ശില്പത്തിലാണ് കഴിവുറ്റ വാക്മി ജനത്തെ നയിക്കുന്നു യഷ്ണിക്കാരനെ നഗരത്തിനെല്ലാം ഭയമാണ് വിടുവായുവിനെ വെറുക്കാത്തവരില്ല